അമ്മച്ചി, ഈ സിറ്റി നമ്മുടെ ഇ- രാ- idukki ജില്ലയിലെ സേനാപതി പഞ്ചായത്തിലെ അല്ലേ?
ആ പഞ്ചായത്തിൽ.
പഞ്ചായത്തിൽ ആത്മാവുസിറ്റി, ഇത് വല്ല പ്രേതബാധ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഏ, സ്ഥലമായിരുന്നോ?
ഉം.
അങ്ങനെയാണോ ആത്മാവുസിറ്റി എന്നുള്ള പേര് വന്നത്?
അല്ലല്ലല്ല, ഇവിടെ ഒരു അമ്പത് വർഷം മുമ്പ് ഒരാൾ കട നടത്തി. ആ പുള്ളി ആത്മാവ് പോലെ ഇരുന്ന് കാരണം പുള്ളിക്ക് ആത്മാവുസിറ്റി എന്ന് പേര് കൊടുത്തു. അങ്ങനെ പേര് കൊടുത്ത.
അതിന് അങ്ങനെ പറയാനൊരു കാരണം വന്നേ?
അങ്ങനെ പറയാൻ പുള്ളി ആത്മാവ് പോലെ ഇരുന്നതിൻ്റെ പേരിൽ പുള്ളിക്ക് ആത്മാവുസിറ്റി, ആ പുള്ളിയുടെ ഓർമ്മയ്ക്കായിട്ട് ആത്മാവുസിറ്റി എന്ന് പേര് കൊടുത്തു.
അത് പു- പുള്ളി ഇവിടെ വല്ല കടയോ അങ്ങനെ വല്ല പണ്ടൊക്കെ ചായക്കട ഇത് ഇവിടെ തന്നെയായിരുന്നോ?
ആ ചായക്കട ചായക്കട.
ഇത്
ആ ഇവിടെ ഇതേ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ആ
അപ്പം അമ്മച്ചിക്ക് ഇവിടെ വന്നിട്ട് എത്ര കാലമായി?
ഞങ്ങൾ നാൽപ്പത്തി മൂന്ന് വർഷം.
ഇവിടെ എങ്ങനെ ആനയൊക്കെയുള്ള സ്ഥലമായിരുന്നു അത്?
ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ആനയൊന്നുമില്ല.
ഇല്ല. അപ്പൊ ഇവിടെ ഇപ്പൊ ഒരു
ആന ഞങ്ങളൊക്കെ കാലങ്ങളായിട്ട് വന്നിട്ട് അറുപത്തഞ്ച് വർഷമായി കാരണന്മാർ വന്നിട്ട്.
ഉം.
ഞാനൊക്കെ വന്നിട്ട് ഇപ്പം നാൽപ്പത്തൊമ്പത് വർഷമായി ഇവിടെ വന്നിട്ട്.
ഉം.
കട നടത്തിയിട്ട് ഇപ്പം നാൽപ്പത്തി മൂന്ന് വർഷം.
ഇതന്നും ചായക്കട തന്നെയായിരുന്നു അത്?
ആ പല ആൾക്കാരും നടത്തി. ഇപ്പം ഞങ്ങളുടെ കൈ വന്നിട്ട് ഇപ്പം നാൽപ്പത്തിരണ്ട് വർഷം, നാൽപ്പത്തി മൂന്ന് വർഷമായി.
ഇപ്പൊ ഈ ആത്മാവുസിറ്റിക്ക് പറയാനുള്ള ഒരു പ്രധാന കാരണം ഈ ഒരു കടയും ഇവിടുത്തെ കച്ചവടവും ഒക്കെയാണല്ലേ?
ആ അതെ അതെ.
ആദ്യത്തെ ആളാണോ ഇവിടെ ചായക്കട?
ആത്മാവുസിറ്റി എന്ന് പറയുന്ന ആ ആ ആളായിരുന്നു ആദ്യം കട നടത്തിയത്. അത് കഴിഞ്ഞ് ആ ആൾ പോയപ്പോൾ പല ആൾക്കാരും നടത്തി. പിന്നെ ഞങ്ങളിത് മേടിച്ച പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ പേര് വല്ലതും അറിയാമോ അദ്ദേഹത്തിന്റെ? കേട്ടിട്ടുണ്ടോ?
അതിൻ്റെ പേര് എനിക്കറിയത്തില്ല, പേര് നിലവിൽ എനിക്കറിയത്തില്ല.
അറിയില്ല,
അപ്പോൾ അമ്പത് വർഷം മുമ്പല്ലേ ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പുള്ള.
അറിയത്തില്ല.
അപ്പോൾ പേര് എനിക്കറിയത്തില്ല.
Okay okay. ഇപ്പം ആത്മാവുസിറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് വികസിച്ചു, ഇവിടെ കോളേജായി അല്ലേ?
കോളേജ്
പിന്നെ ആ
അതുപോലെ പല ക്ലബ്ബ്, അങ്ങനെ പല ചായക്കടകൾ അഞ്ചാറെണ്ണം മൂന്നാലെണ്ണം വന്നു അതിലെല്ലാം. ആദ്യം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ കട, ഇവിടെ രണ്ട് കട. വികസനമായി. റോഡില്ല, ഞങ്ങൾ രായാക്കാട് വരെ നടന്ന് വേണമായിരുന്നു ഓരോ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് ഇവിടെ വരണമെങ്കിൽ. ഇവിടെ റോഡ് വന്നിട്ട് ഇപ്പോൾ പതിനേഴ് വർഷമായുള്ളൂ ടാറിങ്ങായിട്ട്.
ഉം, ഉം.
ഞാൻ വല്ല ജീപ്പൊക്കെ കയറി വരും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അമ്മച്ചിയുടെ പേരെന്നാ?
എൻ്റെ Radha.
Radha. അപ്പം രാജ രാധാമ്മച്ചി എന്തായാലും ഈ ഇവിടുത്തെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി. ശരി, നമുക്ക് ഇനി വീണ്ടും കാണാം.
ശരി.